ഹായ് ഫ്രണ്ട്സ്, ഞാൻ Abdul kalam Paplassery കേട്ടോ. മീനങ്ങാടിയിലെ ഏറ്റവും വലിയ മൂത്രപ്പരയും അതുപോലെ ഏറ്റവും വൃത്തിയുള്ള ചന്തയും നമുക്കൊന്ന് കാണാം. ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഏറ്റവും നീളം കൂടിയ മൂത്രപ്പര. മീനങ്ങാടിയിൽ വരുന്നവരൊന്നും ഇനി ബുദ്ധിമുട്ടരുത്. മീനങ്ങാടി പോലീസ് സ്റ്റേഷനാണ് ആ കാണുന്നത്. ഈ പോലീസ് സ്റ്റേഷൻ്റെ നേരെ മുമ്പിലേക്ക് വരിക. മുമ്പിലേക്ക് വരുന്ന സമയത്ത് ഇവിടെ റോഡുണ്ട് ഇങ്ങനെ താഴോട്ട്. ഈ റോഡിലൂടെ താഴേക്ക് ഇറങ്ങാം. ഇവിടേക്ക് ഇറങ്ങിയാൽ ഇതാ ഇവിടെ മുതൽ നീളത്തിൽ നിങ്ങൾക്ക് മൂത്രമൊഴിക്കാം. ഇതാ ഈ പരിസരം മൊത്തം നല്ല സുഖമാണ്. നിന്ന് മൂത്രമൊഴിക്കാൻ പറ്റിയ നല്ല സ്ഥലമാണ് ഉണ്ടോ? ഇത്ര നീളമുള്ളൊരു സൗകര്യം, മൂത്രമൊഴിക്കാൻ പറ്റിയ ബാത്റൂം. മൂക്ക് പൊത്തിയിട്ടല്ലാണ്ട് ഇതിൽ നടക്കാൻ കഴിയില്ല. ജനങ്ങൾക്കൊക്കെ മൂത്രമൊഴിക്കാൻ പറ്റിയ ഇത്ര നീളമുള്ളൊരു ബാത്റൂം നമ്മുടെ ഈ ഒരു ബസ് സ്റ്റാൻഡിനോട് ചേർന്ന് പോലീസ് സ്റ്റേഷൻ്റെ മുമ്പിലായിട്ടുണ്ട്. ഫുള്ള് മൂത്രമാണ്. എന്ത് സ്മെല്ലാന്നറിയോ അങ്ങോട്ട് ഇറങ്ങിയാൽ. അത് ബസ് സ്റ്റാൻഡിനോട് ചേർന്നാണിത് ഉള്ളത്. ഇത്ര സൗകര്യത്തിൽ നമുക്ക് മീനങ്ങാടിയിൽ വേറെ എവിടെയും കിട്ടില്ല. നമ്മൾ എനിക്ക് തോന്നുന്നു കേരളത്തിൽ തന്നെ ഇത്ര സൗകര്യമുള്ളൊരു മൂത്രപ്പുര വേറെ എവിടെയും ഉണ്ടാവില്ല. അത്ര സൗകര്യമുണ്ട് ഇവിടെ. അപ്പോൾ വഴി ആരും മറക്കണ്ട. അത് ആ പോലീസ് സ്റ്റേഷൻ്റെ നേരെ മുമ്പിലൂടെ കാണുന്ന ഈ റോഡിനിങ്ങ് ഇറങ്ങിയാൽ മതി. ഇവിടെയാണ് സൗകര്യം ചെയ്തിട്ടുള്ളത്. സുൽ മീനങ്ങാടി ബസ് സ്റ്റാൻഡാണ് കേട്ടോ അത്. ഇനി ഒരു പിന്നെ ബസ് സ്റ്റാൻഡിന് നേരെ സൈഡിലൊരു ഇത് കാണിച്ചറിയാം, വായിച്ചു നോക്കി. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി, മീനങ്ങാടി ഗ്രാമപഞ്ചായത്ത് ഗ്രാമീണ ചന്തയാണ്. ഗ്രാമീണ ചന്ത എന്ന് പറഞ്ഞാൽ സത്യമല്ലേ, വെറും ചന്ത. ഇതാണ് ഗ്രാമീണ ചന്ത. നമ്മളെ ഗ്രാമീണ ചന്തയുടെ ഭംഗി നമുക്കൊന്ന് ആസ്വദിക്കാം. ഇതെന്തോ പൈപ്പ് പൊട്ടിയിട്ട് മലിനജലം പുറത്തേക്ക് വരുന്നതാണത്. ഇതാണ് ഗ്രാമീണ ചന്ത. കുറച്ച് പൈസ മുടക്കിയിട്ട് ഇവിടെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതും മീനങ്ങാടി പഞ്ചായത്ത് ഓഫീസിൻ്റെ തൊട്ട് താഴെയാണെന്നുള്ളതാണ് വിരോധാഭാസം. ഇതുണ്ടോ, ഒരു ഗ്രാമീണ ചന്ത ഉണ്ടാക്കിയതിൻ്റെ അവസ്ഥയാണത്. ഇതും ഇപ്പോഴത്തെ ഭരണസമിതിയോട് പറയാനുള്ളത്, ഇതൊക്കെ ഇടിച്ച് പൊളിച്ച് നിരത്തിയിട്ട് ഇതൊന്ന് വൃത്തി വൃത്തിയാക്കിയിട്ട് എന്തെങ്കിലും ഒരു ഉപയോഗത്തിലേക്ക് ഇത് മാറ്റണം എന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. ഇതൊന്നുള്ളത് ദൂരത്തിലല്ലാതെ രസം. കാരണം ഈ ഒരു ബിൽഡിങ് നമ്മളെ പഞ്ചായത്തിൻ്റെ ഓഫീസ്, അതുപോലെ നമ്മളെ മീനങ്ങാടി ബസ് സ്റ്റാൻഡൊക്കെ സ്ഥിതി ചെയ്യുന്നതിനോട് തൊട്ട് ചേർന്നാണ് ഇത്ര വൃത്തിഹീനമായിട്ട് നമ്മുടെ ബസ് സ്റ്റാൻഡിൻ്റെ പരിസരം കിടക്കുന്നത്. ഇതുണ്ട്, ഇതാണ് ബസ് സ്റ്റാൻഡ്. ഇതിനോട് ചേർന്ന് കിടക്കുന്ന ഈ ഒരു സ്ഥലം ഉദ്യോഗസ്ഥന്മാരോ അല്ലെങ്കിൽ നമ്മുടെ പഞ്ചായത്തിൻ്റെ ആളുകളൊന്നും കാണാത്തത് കൊണ്ടൊന്നും ആവില്ല. അപ്പോൾ ഇതൊന്ന് വൃത്തിയാക്കാനുള്ളൊരു നടപടി ഉണ്ടാണെന്ന് അഭ്യർത്ഥിക്കുകയാണ്.